കാർത്തിക് സൂര്യയുടെ വിവാഹം ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗംഭീരമായിരുന്നു. ലൈവായി വിവാഹവിശേഷങ്ങൾ എല്ലാം കാർത്തിക് സൂര്യ തന്റെ വ്ളോഗിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിശദമായ വിവാഹ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. കല്യാണ ദിവസം ആരംഭിച്ചതു മുതൽ വർഷയുമായി വീട്ടിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ വിശേഷങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ അമ്പലങ്ങളിൽ എല്ലാം പോയി മേക്കപ്പും ഡ്രസ്സിങ്ങും ചെയ്ത് മണ്ഡപത്തിലേക്ക് ഇറങ്ങി. വന്നിറങ്ങുമ്പോൾ തന്നെ ഓൺലൈൻ മീഡിയ വളയുകയായിരുന്നു. ഓൺലൈൻ മീഡിയയ്ക്ക് ക്ഷണമില്ലാതിരുന്നിട്ടും വന്നു. ക്ഷണമുണ്ടായിരുന്നെങ്കിലോ എന്ന ആശ്ചര്യമായിരുന്നു കാർത്തിക് സൂര്യയ്ക്ക്. ശേഷം വർഷ വന്നപ്പോൾ ഫോട്ടോ എടുക്കാനായി മുന്നിൽ കൂടി നിന്ന ഓൺലൈൻ മാധ്യമപ്രവർത്തകർ കാണാതെ പോവുക എന്നത് ഒരു ടാസ്ക് ആയിരുന്നു. പിന്നാമ്പുറത്തുകൂടെ ഒളിച്ചു പോയിട്ടാണ് പുറത്ത് കാറിലേക്ക് കയറിയത്. കല്യാണത്തിന് മുൻപ് ഒളിച്ചോടുന്ന അവസ്ഥയാണിത് എന്നാണ് കാർത്തിക് സൂര്യ പറഞ്ഞത്. വിവാഹവേഷത്തിൽ വർഷയെ കണ്ടപ്പോഴും മയങ്ങിപ്പോയ കാർത്തിക് സൂര്യയെ വീഡിയോയിൽ കാണാമായിരുന്നു. മണ്ഡപത്തിലേക്ക് തോഴികളുടെ അകമ്പടിയോടെ വർഷ നടന്നു വരുമ്പോൾ എന്ത് രസാ ഗൈസ് എൻ്റെ കൊച്ചിനെ കാണാൻ എന്നായിരുന്നു കാർത്തിക് പറഞ്ഞത്. കണ്ണെടുക്കാതെ വർഷയെ നോക്കി നിൽക്കുകയായിരുന്നു കാർത്തിക്. വിവാഹത്തിന് മഞ്ജു പിള്ളയും ബിബിൻ ജോർജും അടക്കം സ്കൂളിൽ ഒന്നിച്ചു പഠിച്ച സുഹൃത്തുക്കളും ഇൻഫ്ലുവൻസേഴ്സ് സുഹൃത്തുക്കളും എല്ലാം എത്തി. ഓരോരുത്തരെയും അകമറിഞ്ഞ് കാർത്തിക് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. മാഹീൻ മച്ചാന്റെ വരവാണ് കാർത്തിക് സൂര്യ ഏറ്റവും ഭയന്നത്. നിക്കറിൽ നിർത്തുമെന്ന് കേട്ടപ്പോൾ വർഷയോട് ചോദിച്ചു, നിനക്കെന്തേലും പ്രശ്നമുണ്ടോ എന്ന്. ഹേയ് ചേട്ടൻ നിക്ക് ചേട്ടാ എന്നായിരുന്നു വർഷയുടെ മറുപടി. അവസാനം ഒരു ഗംഭീര പണി മാഹീൻ മച്ചാൻ നൽകുകയും ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ കാർത്തിക് ആദ്യം വർഷയോട് ചോദിച്ചത് നീ ഓക്കെ അല്ലേ എന്ന്. എനിക്കൊരു കുഴപ്പവുമില്ല ചേട്ടാ എന്ന് വർഷയും പറഞ്ഞു. മൊത്തത്തിൽ എല്ലാം കളറായി.